Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫർ സെയിൽ വീഡിയോ ആണ്. പ്രൈസ് വരുന്നത് 1150 ആണ് പ്രൈസ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ 4XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ലാർജ് സൈസാണ്. 4XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ആണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാർട്ടി വെയർ ചോദിച്ചിട്ട്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഇതെല്ലാം 1150 ആണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ടോപ്പിന്റെ എൻഡിലും നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയറാണ്. 1750-ക്ക് സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 1150 ആണ് പ്രൈസ്. ഇതും ലാർജ് സൈസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. 4XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് ഇതിലൊക്കെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ക്രഞ്ചി മെറ്റീരിയലാണ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ സ്റ്റാർ ജോർജറ്റാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിലും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ലാർജ് സൈസാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. മെറൂണും ഒരു പർപ്പിളും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്.
ഇതും സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 1150 ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, അത്രയും അഫോർഡബിൾ പ്രൈസാണ്. ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. ഒരു 2000-ന്റെ അടുത്ത് വരുന്ന കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും 1150 കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്. സ്റ്റാർ ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ. ചില്ലി റെഡാണ് ഷെയ്ഡ് കേട്ടോ. ചില്ലി റെഡാണ്. 1150 കേട്ടോ. ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് XL സൈസാണ് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒലീവ് ഗ്രീൻ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വെറും 1150 ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. അതുപോലെ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾക്ക് തരുന്നതിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് മുന്നേ തന്നിരുന്ന നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്യരുത്. ഓക്കെ, ഇപ്പോൾ ഏത് നമ്പറാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് ഐറ്റം സെലക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഗൂഗിൾ പേ നമ്പർ തരിക. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കരുത്. ആ നമ്പറിലൊന്നും, മുന്നേ തന്ന നമ്പറിലൊന്നും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നമ്പറിൽ മാത്രം പേയ്മെൻറ്റ്. നെക്സ്റ്റ് ഇതൊക്കെ XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ XL സൈസാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ സ്റ്റോൺ വർക്കാണ്. ഇന്നത്തെ കളക്ഷന് ലാസ്റ്റ് വരുന്ന സിംഗിൾ പീസുകൾ മാത്രം വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓരോ പീസ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കും. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ കണ്ടില്ലേ ഒരു ഡിസൈൻ, അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലാണോ നല്ല ഭംഗിയുള്ള ഡിസൈൻ. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല.
ഷോളിലും അത്യാവശ്യം ഇപ്പോൾ ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. അഥവാ സ്റ്റോക്ക് ഔട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു സെയിം കളറിൽ വേറെ കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളതിന്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് അയച്ചു തരും കേട്ടോ. റീസെല്ലേഴ്സിന് ഇപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിപ്പോൾ റീസെല്ലിങ് നിർത്തിയിരിക്കുകയാണ്. നമുക്ക് അതിനായിട്ട് ഫോട്ടോസും ഇതൊക്കെ എടുക്കണ്ടേ? റീസെല്ലേഴ്സിനാകുമ്പോൾ തനിയെ ഫോട്ടോസൊക്കെ എടുത്ത് അയക്കണം. നമുക്ക് ഇതിനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് റീസെല്ലേഴ്സ് മെസ്സേജ് അയക്കാറുണ്ട് ഫോട്ടോസൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ ഫോട്ടോ ആണ് അയച്ചു തരിക കേട്ടോ. അല്ലാതെ നമ്മൾ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടില്ല. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സൽ ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ്, ബ്ലൂ അല്ല. കറക്റ്റ് കളർ ചോദിച്ചിട്ട് മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. എല്ലാ കളറും വ്യത്യാസം ഉണ്ടാവില്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. XXL സൈസാണ്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, മിസ്സാക്കണ്ട. സെയിം ബ്ലാക്ക് ആണ്. അതിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. വെറും 1150 പ്രൈസ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. ഈ ഒരു ചെറിയ ഡിസൈൻ ആണോ ലൈൻ പോലെ, അതിലൊക്കെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് കളർ. ഇതൊക്കെ XXL ആണ് കേട്ടോ സൈസ്. 4XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 4XL വരെ 1150 എന്ന പ്രൈസ് വരുന്നത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1150. ഇതിന്റെ കളർ ചേഞ്ചുകൾ XL ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ സെയിം XXL ആണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റാണ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 3XL സൈസാണ്.
നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. 3XL ആണ് സൈസ്. 4XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആകുമ്പോൾ അങ്ങനെ പൊന്തി നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കാറുണ്ട്. ഇത് കറക്റ്റ് നമ്മൾ ഷേപ്പാക്കി യൂസ് ചെയ്താൽ പൊന്തി നിൽക്കുമൊന്നുമില്ല കേട്ടോ. അധികം പൊന്തി നിൽക്കുന്ന മെറ്റീരിയൽ ഒന്നല്ല, നല്ല സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. 3XL ആണ് കേട്ടോ അത് സൈസ്. 1150 ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. പിങ്കാണ് ഷെയ്ഡ്. 3XL ആണ് സൈസ് കേട്ടോ. റാണി പിങ്കാണ്, റെഡ് അല്ല. വീഡിയോയിൽ ചെറിയൊരു മാറ്റമുണ്ട്. റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. വയലറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. XL XXL പറയരുത്. നിങ്ങൾക്കിപ്പോൾ XL ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ അത് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. വൺ സൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയണത് കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. പിന്നെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീക്കോ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് ഹെവി വർക്കാണ്. 3XL സൈസാണ്. നല്ല ഭംഗിയുള്ള പർപ്പിൾ ആണ് ഷെയ്ഡ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ കേട്ടോ. അതിന് മുന്നേ കാണിച്ചതും സ്റ്റാർ ജോർജറ്റ് ആണ്. ഈ സെയിം ഡിസൈൻ കാണിച്ചില്ല, അതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് 4XL ആണ് സൈസ്.
ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. 1150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. 4XL ആണ് കേട്ടോ അത്. കേട്ടോ, ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇതൊക്കെ 4XL ആണ് സൈസ്. 1150 ആണ് പ്രൈസ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. ഭംഗിയുള്ളൊരു ചില്ലി റെഡാണ് ഷെയ്ഡ്. 1150 കേട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് വരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്ക് ഐറ്റം കിട്ടും ചെയ്യും കേട്ടോ. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടില്ലേ, അത്രയും പേര് ഓർഡർ എടുക്കാറുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. 4XL ആണ് സൈസ്. കറക്റ്റ് സൈസ് പറഞ്ഞിട്ടെടുക്കുക. കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഷെയ്ഡാണ്. ഇതും ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഔട്ടാണ് പറയുകയാണെങ്കിൽ സെയിം ഡിസൈനിൽ അല്ലെങ്കിൽ സെയിം കളറിൽ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഐറ്റം വേണമെങ്കിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു സെയിം കളറിൽ തന്നെ ഐറ്റം ചെറിയ നെക്കിലത്തെ ഡിസൈന് ചെറിയ മാറ്റങ്ങളായിട്ട് സെയിം മെറ്റീരിയൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. ഫോട്ടോസായിട്ടോ അല്ലെങ്കിൽ വീഡിയോസായിട്ടോ അയച്ചു തരും കേട്ടോ. റീസെല്ലേഴ്സിനുള്ള ഫോട്ടോസ് ഇപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. റീസെല്ലേഴ്സ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, ക്രഞ്ചി മെറ്റീരിയലാണ്. 4XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 1150 കേട്ടോ. മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷാള്. ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ പെട്ടെന്ന് പോയി ഓപ്പൺ ചെയ്യരുത്. ക്യാമറ ഓണാക്കി വെക്കുക. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് നിവർത്തി കാണിക്കുക ക്യാമറയിൽ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഭാഗം ആ വീഡിയോയിൽ തന്നെ കാണണം കേട്ടോ. നമുക്ക് നിങ്ങൾ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഓപ്പണിംഗ് വീഡിയോ അല്ല നമുക്ക് വേണ്ടത്, ഡാമേജ് പീസ് റിട്ടേൺ എടുക്കാനുള്ള വീഡിയോ ആണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് ആ വീഡിയോയിൽ തന്നെ കാണണം, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.